നമസ്കാരം എല്ലാവർക്കും എക്സ്പ്ലസിന്റെ പേജിലേക്ക് വീണ്ടും സ്വാഗതം. കാന്റൺ ഫെയറുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതിൽ പറഞ്ഞതുപോലെ എങ്ങനെ ഫെയറിലേക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന ഇൻസ്ട്രക്ഷൻ വീഡിയോയുമായാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ലാപ്ടോപ്പ് യൂസ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഈസി. അപ്പോൾ ഈ കാണുന്നതാണ് കാന്റൺ ഫെയറിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ട ഹോം പേജ്. ഈ ഹോം പേജിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഇവിടെ ഓവർസീസ് ബയർ രജിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇതിൽ നിങ്ങളുടെ ഇമെയിൽ ID, password കൊടുത്ത് കൺഫേം ചെയ്യണം. ഇവിടെ നിങ്ങളുടെ ഒഫീഷ്യൽ ഇമെയിൽ ID അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഇമെയിൽ ID, പിന്നെ പാസ്വേഡ്, കൺഫേം പാസ്വേഡ് കൊടുക്കുക. കണ്ടിന്യൂ. അപ്പോൾ ഇതുപോലെ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇത് രണ്ട് ഓപ്ഷനാണ് ചോദിക്കുന്നത്. I have a buyer badge, I don't have a buyer badge. ഇപ്പോൾ നിങ്ങൾ പുതിയതായിട്ടാണ് രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ I don't have a buyer badge കൊടുക്കുക. ഇപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരും അവരെ ഓരോ വർഷത്തേക്ക് വേണ്ടിയിട്ട് ചൈനയിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി പുതിയ ഇൻവിറ്റേഷൻ ലെറ്റർ അക്സെപ്റ്റ് ചെയ്യാനാണ് ഈ I have a buyer badge എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട് I don't have a buyer badge. അപ്പോൾ ഇത്രയും ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഇമെയിൽ, നിങ്ങളുടെ പേര് ചോദിക്കുന്നുണ്ട്, കമ്പനി നെയിം, ഏത് കൺട്രിയാണ്, പിന്നെ സോഴ്സിംഗ് കാറ്റഗറി. നമ്മുടെ ഇമെയിൽ ID, പേര്, കമ്പനി നെയിം എന്താണോ അതിവിടെ കൊടുക്കുക, അല്ലെങ്കിൽ ബിസിനസ് നെയിം എന്താണോ അതിവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ ഇൻഡിവിജ്വൽ നാഷണാലിറ്റി, നമ്മൾ ഏത് കൺട്രിയാണോ അതിവിടെ കൊടുക്കുക. പിന്നെ സോഴ്സിംഗ് ഇന്റൻഷൻ, നമ്മൾ ഏത് കാറ്റഗറി സോഴ്സ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും, ഏത് കാറ്റഗറി ആണെന്നുള്ളത്. ഇപ്പൊ ഞാനിവിടെ റാൻഡം ആയിട്ട് ഇലക്ട്രോണിക് ആൻഡ് ഇലക്ട്രിക്കൽ പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്, ലൈറ്റ് എക്യുപ്മെന്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ മെൻ ആൻഡ് വുമൻസ് ക്ലോത്തിങ് കൊടുക്കുന്നുണ്ട്, ടെക്സ്റ്റൈൽ റോ കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഓഫീസ് സപ്ലൈസ്, പിന്നെ ഹോം ഡെക്കറേഷൻസ്. റാൻഡം ആയിട്ട് നിങ്ങൾക്ക് ഏത് കാറ്റഗറി ആണോ നിങ്ങൾ സോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാറ്റഗറി നിങ്ങൾ കൊടുത്തതിന് ശേഷം ഇവിടെ കൺഫേം ചെയ്യുക. ഇവിടെ കൺഫേം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഏതാണോ ചൂസ് ചെയ്തിരിക്കുന്നത് അതിന്റെ ഓൾ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് I have read this agreement കൊടുക്കുക, then register. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ചോദിക്കും, അതിൽ വേണ്ടേ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഏത് ഇമെയിൽ ID ആണോ കൊടുത്തേക്കുന്നത് ആ ഇമെയിൽ IDയിലേക്ക് നിങ്ങൾക്കൊരു ഒഫീഷ്യൽ മെയിൽ വരും. അതായത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ രജിസ്ട്രേഷൻ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വരുന്ന മെയിലായിരിക്കും. ആ മെയിൽ ID നിങ്ങൾ ഓപ്പൺ ചെയ്ത് അവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിന്റെ ആ ഒരു ലിങ്ക് വന്നിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ലോഗിൻ ചെയ്യുക. ഇനിയിപ്പോൾ രജിസ്ട്രേഷൻ ഇമെയിൽ നിങ്ങൾക്ക് വരാൻ ലേറ്റ് ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല, കാരണം ഓൾറെഡി നിങ്ങൾ പേജിൽ ലോഗിൻ ആണ്. ഇവിടെ അറിയാൻ പറ്റും. ഈ ലാംഗ്വേജ് എന്തെങ്കിലും മാറി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചൈനീസും ഇംഗ്ലീഷും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഓൾറെഡി ഹോം പേജിൽ നിൽക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിങ്ക് ഉണ്ടാവും, apply for an overseas buyer badge. ഇതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇത് വേറൊരു പേജിലേക്ക് പോകുന്നതാണ്. ഇതാണ് അതിന്റെ പേജ്. ഫസ്റ്റ് ലിങ്ക് ഉണ്ടാവും, കംപ്ലീറ്റ് കമ്പനി ഇൻഫർമേഷൻ. ഇവിടെ നമ്മൾ നമ്മുടെ കമ്പനിയുടെ ഇൻഫർമേഷൻസ് മൊത്തം കൊടുക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് ആയിരിക്കും ഈ കംപ്ലീറ്റ് പേഴ്സണൽ ഇൻഫർമേഷൻ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പും കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് മാറി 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 പിന്നെ അവസാനം നമ്മുടെ ബാഡ്ജ് കളക്ഷൻ എന്നൊരു സ്റ്റേറ്റസിലേക്ക് വരും.
ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മൾ നമ്മുടെ കമ്പനി ഡീറ്റെയിൽസ് വേണം കൊടുക്കാൻ. അപ്പോൾ കമ്പനിയുടെ നെയിം ഞാൻ ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. കമ്പനിയുടെ നേച്ചർ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് ഇപ്പോൾ നിങ്ങൾ പുതിയതായിട്ടാണ് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളിപ്പോൾ ഇമ്പോർട്ടർ ആണോ, ഹോൾസെയിലർ ആണോ, ഡിസ്ട്രിബ്യൂട്ടർ ആണോ, എന്താണ് നിങ്ങളുടെ കമ്പനിയുടെ നേച്ചർ ഓഫ് ബിസിനസ് എന്നുള്ളത് കൊടുക്കുക. ഇവിടെ ഞാൻ ട്രേഡിംഗ് കമ്പനി എന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം താഴെ കമ്പനിയുടെ ബിസിനസ് സ്കോപ്പ് എന്താണെന്നുള്ളത് ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടാവും. ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ ഇന്റൻഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് എന്താണ് നിങ്ങൾ സോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്ട്സ് അല്ലെങ്കിൽ കാറ്റഗറി എന്നുള്ളത് നമുക്ക് ഇവിടെ മെൻഷൻ ചെയ്യുക. അത് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തുകൊണ്ട് ഇത് വീണ്ടും ഇവിടെ അപ്ഡേറ്റ് കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കമ്പനിയുടെ അഡ്രസ്, കമ്പനി അഡ്രസ് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ കമ്പനി ഇന്ത്യ കൊടുക്കുക. പിന്നെ ഇവിടെ ഏത് സിറ്റി ഏത് സ്റ്റേറ്റ് എന്നാണെന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ ട്രിവാൻഡ്രം കൊടുക്കുവാണ്. ഓക്കെ, ഇവിടെ ട്രിവാൻഡ്രം കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് കമ്പനിയുടെ ഡീറ്റെയിൽസ് അഡ്രസ് എന്ന് പറയുന്നത് ഏത് ബിൽഡിംഗ് അല്ലെങ്കിൽ ഏത് സ്ട്രീറ്റ് ആണ്, ലൊക്കേഷൻ ഏതാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. പിന്നെ ഓപ്ഷണൽ ഇൻഫർമേഷൻ ഉണ്ടാവും. ഈ ഇൻഫർമേഷൻ ഇവിടെ കമ്പനിയുടെ അബ്രിവേഷൻ നിങ്ങൾ കൊടുക്കുക, കമ്പനിയുടെ ഒഫീഷ്യൽ ഇമെയിൽ ID, പിന്നെ ടേൺ ഓവർ, കമ്പനി റവന്യൂ എത്രയാണ് വരുന്നത്, കമ്പനിയുടെ സൈസ് എത്രയാണ്, നിങ്ങളുടെ സ്റ്റാഫ് കൗണ്ട് അത് കൊടുക്കുക, കോൺടാക്ട് പേഴ്സന്റെ നെയിം കൊടുക്കുക, കമ്പനി വെബ്സൈറ്റ്, കമ്പനി എന്നാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്, ഇതെല്ലാം കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉള്ളത്. ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് കമ്പനി രജിസ്റ്റർ ചെയ്ത് പുതിയതായിട്ട് ബയർ ബാഡ്ജ് എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നും ബയർ ബാഡ്ജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ബാക്ക് പോവുകയാണ്. ബാക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ക്രിയേറ്റ് കമ്പനി എടുത്ത് ക്രിയേറ്റ് കമ്പനി ചെയ്യുമ്പോഴാണ് നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ കമ്പനിയുടെ പുതിയ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇവിടെ ജോയിൻ കമ്പനി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ജോയിൻ കമ്പനി ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതുകൊണ്ട് റീജിയൻ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റീജിയൻ സെലക്ട് ചെയ്യുന്നു, റീജിയന് നമ്മൾ കമ്പനിയുടെ പേരും ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനിയുടെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും. ഞാനത് ക്ലിക്ക് ചെയ്യുന്നുണ്ട്, ജോയിൻ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഒരു notification, we have joined a company എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വരും. ഇനി ഇവിടെയാണ് നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് കൊടുക്കേണ്ടത്. ഈ പേഴ്സണൽ ഇൻഫർമേഷൻസ് നമ്മുടെ ID document, അതായത് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ പാസ്പോർട്ട് കൊടുക്കുക. ഓവർസീസ് പാസ്പോർട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പാസ്പോർട്ടിന്റെ കോപ്പി ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പേജിൽ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാസ്പോർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ ഓൾറെഡി റെഡിയാക്കി എൻ്റെ ലാപ്ടോപ്പിൻ്റെ ഡെസ്ക്ടോപ്പിൽ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്പോർട്ടിൻ്റെ കോപ്പി നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കണം. അതുപോലെ ഈ ബാഡ്ജിന് വേണ്ടിയിട്ടുള്ള ഒരു പിക്ചർ, പിന്നെ നമ്മുടെ ബിസിനസ് കാർഡ്. ഓക്കെ, അപ്പോൾ ഇവിടെ പാസ്പോർട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പാസ്പോർട്ട് ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആ ഫ്രണ്ട് പേജ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അതിലുള്ള ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. അതായത് നമ്മുടെ പേര്, പാസ്പോർട്ടിൻ്റെ നമ്പർ ഉണ്ടാവും, പിന്നെ ഏത് കൺട്രി, പിന്നെ അതിന്റെ ജെൻഡർ ഉണ്ടാവും, ഡേറ്റ് ഓഫ് ബർത്ത്, ഡോക്യുമെന്റിന്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും, പിന്നെ ബയർ നെയിം, ഇതെല്ലാം നമ്മൾ ജസ്റ്റ് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം. ബാഡ്ജ്, ഫോട്ടോ, പിന്നെ ബിസിനസ് കാർഡിന്റെ പിക്ചർ, അത് സേവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് സേവ് ചെയ്യുന്ന സമയത്ത് അടുത്ത പേജിലേക്ക് വരുന്നുണ്ട്. ഈ പേജിൽ വരുന്നത് സബ്മിറ്റ് ബാഡ്ജ് ആപ്ലിക്കേഷൻ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ്. ഓക്കെ, സോ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ, ഒരു പോപ്പപ്പ് ഓപ്പൺ ആയിട്ട് വരും, വ്യൂ ബാഡ്ജ് കളക്ഷൻ ലൊക്കേഷൻസ്.
അപ്പോൾ പ്രോസസ്സ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇപ്പോൾ ചൈനയിലേക്ക് വരുന്നതിന് മുന്നേ നമ്മൾ കംപ്ലീഷൻ പ്രോസസ്സ് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ലൈ ഫോർ ഇൻവിറ്റേഷൻ ലെറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ബയർ നെയിം ഓൾറെഡി ഡിഫോൾട്ട് ആയിട്ട് വരുന്നതാണ്. കൺട്രി ഏതാണ്, കൺട്രി, നമ്മുടെ പാസ്പോർട്ട് നമ്പർ, അതുപോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ വരും. ഇത് നമ്മളിവിടെ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓക്കെ, കമ്പനി നെയിമും ബാക്കി ഡോക്യുമെന്റ്സ് ID എല്ലാം ഇവിടെ വരുന്നതാണ്. നമ്മളത് കൺഫേം ചെയ്യുക. ഈ കൺഫേം ചെയ്യുമ്പോഴത്തേക്കും ഇൻവിറ്റേഷൻ ലെറ്റർ ജനറേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻവിറ്റേഷൻ ലെറ്റർ നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഇൻവിറ്റേഷൻ ലെറ്റർ അതിൽ പ്രിന്റ് എടുത്തതിന് ശേഷം ഈ പ്രിന്റും പിന്നെ ഇതിന്റെ കൂടെ നിങ്ങളുടെ ഒരു കമ്പനി സീൽഡ് ലെറ്റർ ഹെഡ് ഉണ്ടാവണം. പിന്നെ ബാഡ്ജിന്റെ കോപ്പി ഒരു ആഫ്റ്റർ 24 hours, 24 to 48 hours ഈ ബാഡ്ജിന്റെ ഒരു ഇലക്ട്രോണിക് വേർഷൻ, ഈ വേർഷൻ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആവും. അതിന്റെ പ്രിന്റ് എടുക്കുക. അതിനുശേഷം രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ നിങ്ങളുടെ പാസ്പോർട്ടും ഇതെല്ലാം കൂടി വെച്ചിട്ട് വേണം നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളത്. എപ്പോഴാണോ വരാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ കൗൺസിലേറ്റിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയി എന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനിയുടെ ഡീറ്റെയിൽസും ബാക്കി കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോന്റെ ബയോയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. എന്ത് ഡൗട്ട് ആണെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹോം പേജിലാണ്. ഈ ഹോം പേജിൽ നമ്മൾ നേരത്തെ ചെയ്ത എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാവും. നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തതും ഒക്കെ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് ഉണ്ടാവും. പിന്നെ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ഉണ്ടാവും, കമ്പനി ഇൻഫർമേഷൻസ് നമ്മൾ രജിസ്റ്റർ ചെയ്തതിന്റെ ബേസിസിൽ എല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും. The most important ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്ത ബയർ ബാഡ്ജിന്റെ ആപ്ലിക്കേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബയർ ബാഡ്ജ് ഓൾറെഡി ആക്ടിവേറ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ കഴിയും. അതിന് ഇവിടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ബയർ ബാഡ്ജ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ് അതിന്റെ ഒരു ഇലക്ട്രോണിക് വേർഷൻ. ഈ ഇലക്ട്രോണിക് വേർഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ വൺസ് ചൈനയിൽ അറൈവ് ആവുന്ന കാന്റൺ ഫെയർ ആ ഒരു സ്പോട്ടിൽ എത്തുന്ന സമയത്ത് ഇവിടെ ഒരു സ്പെഷ്യൽ ഡെസ്ക് ഉണ്ടാവും. അവിടെ കൊണ്ട് നിങ്ങൾ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരതിന്റെ ഫിസിക്കൽ കാർഡ് തരും. ഈ കാർഡ് നിങ്ങൾക്ക് വരുന്ന 5 വർഷം ചൈനയിലേക്ക് കാന്റൺ ഫെയർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെയിം കാർഡ് തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെ ആയി കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാന്റൺ ഫെയറിലേക്ക് വരണം, നിങ്ങൾ വന്ന് നിങ്ങളുടെ ബിസിനസ് വളർത്തണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. നല്ല രീതിയിലെല്ലാം നടക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. All the best.